അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണത് എങ്ങനെ ഒരു വണ്ടി നമുക്ക് നോക്കിയെടുക്കാം. അതായത് പേപ്പർ ഭാഗമാണ് ഇപ്പോൾ ഞാൻ പറയണത്. പിന്നെ വണ്ടീൻ്റെ പിന്നെ അത്യാവശ്യം കാര്യങ്ങളെങ്ങനെ മനസ്സിലാക്കാമെന്നാണ്. അപ്പോൾ പേപ്പർ ഭാഗമാണ് നമ്മൾ നോക്കേണ്ടത്. മിനിമം അഞ്ച് വർഷത്തേക്ക് പേപ്പർ ഉണ്ടോ എന്നാണ്. മിനിമം അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണെങ്കിൽ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടാവും. എന്നാൽ രണ്ടായിരത്തി പത്താണെങ്കിൽ ഏകദേശം ടെസ്റ്റ് ഈ വർഷം ഉണ്ടാവും. അപ്പം നമ്മളത് അങ്ങനത്തെ വണ്ടി എടുക്കരുത്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് ആ മോഡൽ എടുക്കരുത്. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കും രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടികളുടെ, അതായത് ആൾട്ടോ, ഇയോണ് അങ്ങനെയുള്ള വണ്ടികളുടെ വില. അപ്പോൾ രണ്ടായിരത്തി പത്തിന് വില കൂടുതലായിരിക്കും, പതിനൊന്നിനും വില കൂടുതലായിരിക്കും, ഒന്നിൻ്റെ മുകളിലായിരിക്കും വില. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തും പതിനൊന്നും എടുക്കാൻ പാടില്ല. ശേഷം അപ്പോൾ ഏതൊക്കെ മോഡലെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ട് ആൾട്ടോ, ഇൻഡിഗോ, വാഗണറ് ഒക്കെ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കും വില. അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് മോഡല് ബൊലേറോ, ഇന്നോവ ഇന്നോവ പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഇതിൻ്റെ ഇടയിലായിരിക്കും വില. അപ്പോൾ അത്തരം വണ്ടികൾ എടുക്കുക. ഇപ്പം നമുക്ക് കുറച്ച് മോഡൽ കൂടുതൽ വേണം. ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടിട്ട് എടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് നോക്കുമ്പോൾ നമുക്ക് ആൾട്ടോ വരുമ്പോൾ ഒന്ന് മുപ്പത് തൊട്ടിട്ടായിരിക്കും സ്റ്റാർട്ടിങ്. ബൊലേറോ വരുമ്പോൾ ബൊലേറോ തൊട്ടിട്ടുള്ള, അതായത് സെവൻ സീറ്റർ വണ്ടികൾ വരുമ്പോൾ രണ്ടായിരത്തി രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തിനും മൂന്നരയ്ക്കും ഇടയിലായിരിക്കും വില.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ മോഡൽ റേഞ്ച് വരെ. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വരുമ്പോൾ ഏകദേശം ബൊലേറോ ഇന്നോവയൊക്കെ ആകുമ്പോൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം ആ റേഞ്ചായിരിക്കും വില. അപ്പോൾ ആൾട്ടോ ഒക്കെ രണ്ടായിരത്തി പതിനഞ്ച് വരുമ്പോൾ ഒന്ന് എഴുപത്, രണ്ട് ഇരുപത് ആ റേഞ്ചിലായിരിക്കും വില, രണ്ടായിരത്തി പതിനഞ്ചിനും മുകളിലേക്കുള്ള വണ്ടി. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടിട്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ അപ്പോൾ നമ്മുടെ മോഡലെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറ് സെവൻ സീറ്ററാണെന്ന് നിങ്ങൾക്കറിയാം. അത് ഡാറ്റ്സൺ ഗോ പ്ലസ്. ഇതിൽ വരുന്ന രണ്ട് ലക്ഷത്തിന് മുകളിലേക്കായിരിക്കും. ഇതിൻ്റെ രണ്ട് രണ്ട് ലക്ഷം താഴെയുള്ള രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡൽ ഇതിനുണ്ട്, ഡാറ്റ്സൺ ഗോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഫൈവ് സീറ്റർ ആയിരിക്കും. അതിന് വരുന്നത് രണ്ട് ലക്ഷം താഴെയായിരിക്കും വില. ഇതിനൊരു രണ്ട് അമ്പത്, രണ്ട് ലക്ഷം തൊട്ടിട്ട് മൂന്ന് ലക്ഷം വരെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ഫിറ്റിങ് കാര്യങ്ങളും പിന്നെ ബേസ് മോഡൽ, അതായത് ഫുൾ ഓപ്ഷൻ, ആ റേഞ്ചിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ട് മൂന്ന് വില വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇങ്ങനത്തെ വണ്ടി എടുക്കുന്ന പേപ്പർ ഭാഗം നോക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ ഡീസൽ വണ്ടി ഇപ്പോൾ പൊല്യൂഷൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അത് കാരണം ഡീസൽ വണ്ടി മാക്സിമം എടുക്കാതിരിക്കണതാണ് നല്ലത്. പിന്നെ ഡീസൽ എടുക്കാം, മൈലേജ് കൂടുതലായിരിക്കും ഡീസൽ വണ്ടിക്ക്. പിന്നെ ഡീസൽ വണ്ടീൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഡെയിലി അല്ല ഒന്നിരാടം വെച്ചെങ്കിലും നമ്മൾ ഓടുന്ന വണ്ടി ഓടുന്ന ആൾക്കാർക്കാണ് ഡീസൽ വണ്ടി നല്ലതാകുക. ഇപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ഓടിക്കുകയാണെങ്കിൽ പെട്രോൾ വണ്ടി എടുക്കുകയാണ് നല്ലത്. അപ്പോൾ പെട്രോൾ വണ്ടി ഇത് കരി പിടിക്കുക, അതായത് സൈലൻസർ കരി കരി പിടിക്കുക, ഹെഡ് കരി പിടിക്കുക, ഇ ജി ആർ പ്രശ്നം, ഇ ജി ആർ പെട്രോൾ വണ്ടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പെട്രോൾ വണ്ടിയിൽ നിന്ന് ഒഴിവായി കിട്ടും. കരി പിടിക്കൽ പെട്രോൾ വണ്ടിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്രോൾ വണ്ടിയിൽ ഒഴിവായി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത്, ഇതിപ്പോൾ വണ്ടി ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടോ ഈ വീഡിയോ, വണ്ടി അറിയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല.
അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാനുള്ളത് ഇതിൻ്റെ ബേസിക് എങ്ങനെയാണ്. ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിങ് കിട്ടിയ ഏകദേശം ചിലപ്പോൾ രണ്ട് മൂന്നും കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വണ്ടി ഓടിക്കുക. അപ്പോഴത്തേന് ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പോൾ ബേസിക് കാര്യങ്ങളാണ് ഞാൻ പറയണത്. പിന്നെ അല്ലാണ്ട് ഈ വണ്ടി എടുക്കുമ്പോൾ മെയിനായിട്ട് എൻജിൻ്റെ പണി നോക്കേണ്ടത് സൗണ്ട്, പുക വരുന്നുണ്ടോന്ന്. പുകയുള്ള വണ്ടി എടുക്കരുത്. അത് എൻജിൻ്റെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടായി വരുമ്പോഴാണ് പുക വരുന്നത്. പിന്നെ നോക്കാനുള്ളത് ഒരു ലക്ഷം കിലോമീറ്റർ ആകരുത്. അതായത് അമ്പതിനായിരം തൊട്ട് അല്ല അല്ല മിനിമം അമ്പതിനായിരം തൊട്ടിട്ട് ഒരു എഴുപതിനായിരം കിലോമീറ്റർ അതിൻ്റെ ഇടയ്ക്കുള്ള വണ്ടി എടുക്കാൻ നോക്കുക. അപ്പോൾ ഒരു എന്നാൽ വണ്ടി ഓടുകയും ചെയ്യും, എന്നാൽ ഓവറായിട്ടുള്ള ഓവറാ ഓട്ടമാകരുത്. ഓവറായിട്ട് ഓടിക്കഴിഞ്ഞാൽ കംപ്രസറ്, പിന്നെ വീൽ ബെയറിങ്ങുകൾ, ക്ലച്ച് ഡിസ്ക്, പിന്നെ കുറേ അല്ലാത്ത ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറാനായ ടൈമായിരിക്കും. അപ്പോൾ അത്തരം വണ്ടികൾ ഒരു ലക്ഷത്തിന് മീതെയുള്ള വണ്ടി ആരും എടുക്കരുത്. പിന്നെ ഒരു ലക്ഷത്തിന് മീതെയുള്ള വണ്ടി എടുക്കാം. അതെങ്ങനത്തെ വണ്ടിയാണെന്ന് വെച്ചാൽ അതിൻ്റെ വില ഒരു ലക്ഷത്തിന് താഴെയായിരിക്കണം. അപ്പോൾ ഒരു ലക്ഷത്തിന് താഴെ ആയിരുന്നാൽ നമുക്ക് ഈ ഇത്തരം സാധനങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഏകദേശം അമ്പതിനായിരം രൂപേൻ്റെ താഴെ എല്ലാ മുഴുവൻ പണിയും നമുക്ക് തീർക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം വണ്ടികൾ, അതായത് രണ്ടായിരത്തി ഒമ്പതിന് താഴെയുള്ള വണ്ടികൾക്ക് കിലോമീറ്റർ നമുക്ക് പിന്നെ എത്ര കിലോമീറ്റർ ഓടിയെന്ന് മറ്റുള്ളവർ പറയേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഇപ്പോൾ ഒരു ലക്ഷം ഒന്നര ലക്ഷം കിലോമീറ്റർ ആയിക്കഴിഞ്ഞാൽ നമുക്കത് മീറ്റർ സർവീസിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അത് കിലോമീറ്റർ തിരിച്ചിട്ട് മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ ആക്കി വെക്കാം. അതായത് വിൽക്കാൻ വേണ്ടിയിട്ടില്ല, നമ്മുടെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം വണ്ടികൾ വിൽക്കുമ്പോൾ, രണ്ടായിരത്തി ഒമ്പതിന് താഴെയുള്ള വണ്ടികൾ വിൽക്കുമ്പോൾ മറ്റുള്ളവരോട് കിലോമീറ്റർ എത്ര ഓടിയെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരക്കാരോട് ഇങ്ങനെ പറഞ്ഞാൽ മതി, അതായത് കിലോമീറ്റർ എനിക്ക് പിന്നെ ഇത്രയും പിന്നെ കൊല്ലമായത് കാരണം കിലോമീറ്റർ കറക്റ്റല്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വാങ്ങുമ്പോഴും ഇത്രയും കിലോമീറ്റർ നോക്കേണ്ട കാര്യമില്ല. ഒന്നിന് മുന്നേ ഒന്ന് ഒരു ലക്ഷത്തിന് മുകളിലുള്ള വണ്ടികളാണെങ്കിൽ കിലോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ മീറ്ററിൽ അല്ല ചെക്ക് ചെയ്യണത്, ഷോറൂമിൽ പോയിട്ട് ഹിസ്റ്ററി നോക്കിയിട്ടാണ് കിലോമീറ്റർ ചെക്ക് ചെയ്യേണ്ടത്. ഹിസ്റ്ററി എന്ന് വെച്ചാൽ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി ചെന്ന് ചെന്ന് കഴിയുമ്പോൾ സർവീസ് സെൻറ്ററിൽ കിലോമീറ്റർ ചോദിക്കും. കിലോമീറ്റർ ചോദിക്കാനല്ല, അത് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തും. ഇത്രായിരം കിലോമീറ്ററിലാണ് ഇന്ന വണ്ടി സർവീസ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് സർവീസ് എന്താണോ ആ സർവീസിൽ ആ കിലോമീറ്റർ കാണിക്കും. ഇനിയിപ്പോൾ നമുക്ക് കിലോമീറ്റർ പിന്നെ ഇതിനകത്ത് വണ്ടിയിൽ കുറച്ച് വെച്ചിട്ട് കിലോമീറ്റർ പിന്നെ നമ്മളെ പറ്റിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ സർവീസ് ഹിസ്റ്ററി നോക്കുമ്പോൾ ഇത്രായിരം കിലോമീറ്റർ ഇത്ര ഓടിയിട്ടുണ്ട്, ഒരു ലക്ഷം വണ്ടി ഓടിയിട്ടുണ്ട്, എന്നാൽ വണ്ടിയിൽ അമ്പതിനായിരം കിടക്കണം. അപ്പോൾ മീറ്റർ തിരിച്ചെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത്തരം വണ്ടികൾ എടുക്കാതിരിക്കുക നല്ലത്. കാരണം ഞാൻ പറഞ്ഞില്ല, പണീൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും പൈസ ഒരു ലക്ഷത്തിന് മുകളിൽ മുടക്കുകയും പിന്നെ പണി വരികയും ചെയ്യും. പിന്നെ രണ്ടായിരത്തി ഒമ്പത് ശേഷമുള്ള വണ്ടിക്ക് ഹിസ്റ്ററി നോക്കും, പിന്നെ അടുത്ത ആൾക്കാർ മേടിക്കുമ്പോൾ ഹിസ്റ്ററി നോക്കും, ഓണേഴ്സ് നോക്കും. അപ്പോൾ അത്രയും പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇത്തരം വണ്ടികളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാം. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ വണ്ടീൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അടിസ്ഥാന കാര്യങ്ങൾ ഇത് വണ്ടി പിന്നെ ആദ്യമായിട്ട് എടുക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഞാനിങ്ങനെ ക്യാമറ തിരിക്കണില്ല, ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടിസ്ഥാന ഇത് പറഞ്ഞു വെച്ചാൽ ഗ്ലാസ് നമുക്ക് താത്തേണ്ടത് കണ്ട, ഇത് പിടിച്ച് താത്തുക, അപ്പോൾ ഗ്ലാസ് താഴും, പിടിച്ച് പൊക്കുക, ഗ്ലാസ് പൊങ്ങും. ഡോറ് തുറക്കണമെന്ന് വെച്ചാൽ ഇത് ഇത് താന്നായിരിക്കും ഇരിക്കുക, ലോക്കായിരിക്കും ഇരിക്കുക. ഇത് പൊക്കുക, ശേഷം ഈ ലിവർ വെക്കുക, ഡോറ് ക്ലോസായി, ഡോർ അടച്ചു, ഇത് താത്തുക, അപ്പോൾ ഡോറ് ക്ലോസായി. പിന്നെ വരാനുള്ളത് വൈപ്പർ ഓണാക്കുക. വൈപ്പർ ഓണാക്കാന്ന് വെച്ചാൽ കണ്ടോ, ഇത് പറ്റും പൊങ്ങിയിരിക്കണത്, ഇതൊന്ന് താത്തുക, അപ്പോൾ വൈപ്പർ ഓണായി, പൊക്കുക, വൈപ്പർ ഓഫായി. അപ്പോൾ ഈ വൈപ്പറിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് താത്തിയിട്ട് ഈ ഇത് പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ അങ്ങോട്ട് പ്രസ് ചെയ്ത് പിടിക്കണം, ഫുള്ളായിട്ട് താത്തിയിട്ട് കണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വാഷ് ചെയ്യണതിൻ്റെ വാഷ് ചെയ്യണതാണ്. അതായത് ഇങ്ങനെ പിടിക്കണം, ഫുള്ള് താത്തിയിട്ട് സ്റ്റിയറിങ് കണ്ട് അങ്ങോട്ട് പിടിക്കുക. മനസ്സിലായല്ലോ?
അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. എന്നിട്ട് മുകളിലേക്ക് പോക്കുക. അപ്പോൾ അത് ഓഫായി. പിന്നെയുള്ളത് ഇത് കാണുന്നുണ്ടോന്നറിയില്ല. ആ ഇത് ഇതെന്ന് വെച്ചാൽ ലൈറ്റാണ്. ഇതിപ്പോൾ ഓഫായാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ലൈറ്റ് കണ്ടോ, ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഓണായി. അതായത് ഈ ഇൻറ്റും ഈ ലൈറ്റിൻ്റെ പ്രകാശം ഉണ്ടോ, പ്രകാശത്തിൻ്റെ ഒരു ചിഹ്നം കാണണം. അപ്പോൾ ഈ ഇൻറ്റുവിലേക്ക് വരുമ്പോൾ അത് ഓണായി. ഇത് ഇതാട്ടോ പാർക്കാട്ടോ ഈ ആദ്യത്തെ കാണുന്നത്. രണ്ടാമത്തത് ഹെഡ്ലൈറ്റ്. അപ്പോൾ ഹെഡ്ലൈറ്റ് ഓണായി. ഇനി ഹെഡ്ലൈറ്റ് തിരിക്കണമെന്ന് വെച്ചാൽ, അതായത് ലോ ബീമും ഹൈ ബീമും ഉണ്ട്, ഡിമ്മും ബ്രൈറ്റും. അതിങ്ങനെ ആക്കുക. അപ്പോൾ ഹൈറ്റായി, അതായത് ബ്രൈറ്റ്നെസ് ബ്രൈറ്റ് എന്ന് പറയും. ലോ ഇങ്ങോട്ട് ലോ ആവും, സോറി ലോ ആയി. അപ്പോൾ അത്രയും പഠിച്ചില്ലേ. ഇനി നമ്മൾ പഠിക്കാനുള്ളത് ഇതിനകത്ത് തന്നെയാണ് ഇൻഡിക്കേറ്റർ വരിക. ഇൻഡിക്കേറ്റർ നിങ്ങൾ കണ്ട കണ്ടെന്ന് വിചാരിക്കുന്നു ഇങ്ങോട്ട്. അപ്പോൾ ഇൻഡിക്കേറ്റർ താഴ്ത്തിക്കാക്കുക. അപ്പോൾ സ്ക്രീനിൽ അല്ല, ഇവിടെ കാണാൻ പറ്റും മീറ്ററിൽ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യണത് ഇങ്ങോട്ട്. ശേഷം പിന്നെ ഇടത്തോട്ടാണെങ്കിൽ ഇത് കണ്ടല്ലോ. അപ്പോൾ അത് പഠിച്ച്. പിന്നെയുള്ള എ സിയുടെ ആണ്. എ സി ഇപ്പോൾ നമ്മൾ ഞാൻ ഓഫാക്കി കാണിക്കുന്നു. ഇതിപ്പോൾ സീറോയിലാണ് ഇൻറ്റു കിടക്കണത്, ഇപ്പോൾ ഓഫാണ്. ഇപ്പോൾ ഒന്ന് എ സി ഒന്ന് ഓണായി. ഇത് എ സി ഒന്നിലിടുമ്പോൾ മൈലേജ് കിട്ടും, പക്ഷേ കംപ്രസർ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതൊരു ടൈമായി കഴിയുമ്പോൾ ഓഫാകും, ശേഷം പിന്നെ ഓണാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക ചെയ്യുക. അതായത് വണ്ടിയുടെ നമ്മൾ ക്ലച്ച് എങ്ങനെ ചെയ്യണോ അതേപോലെയാണ് കംപ്രസറും എഞ്ചിനുമായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് ഓഫാകുക, പ്രസ് ചെയ്ത് ഓഫാകുക എന്ന് വരുമ്പോൾ കംപ്രസർ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെക്കൻഡ് തേർഡ് ഇട്ട് വെക്കുക. തേർഡ് ഇട്ട് വെക്കുമ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും കംപ്രസർ ഓഫാകുക. അതായത് കൂളിങ്. മഴയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓഫാകും, കാരണം പുറത്തും തണുപ്പായിരിക്കും അകത്തും തണുപ്പായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ കൂളിങ് ആകാ കാരണം ഇടയ്ക്കിടയ്ക്ക് ഓഫാകും. പിന്നെയാണ് ഹൈ ആണ്. ഹൈ ആകുമ്പോൾ ഒന്നുകൂടെ ടൈം പിടിക്കും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് അതിനകത്ത് ഇടുക. പിന്നെ ഇതറിയാലോ, ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഇത് കാറിൻ്റെ ഉള്ളിലുള്ള എയറാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇരിക്കുമ്പോൾ കാറിൻ്റെ ഉള്ളിൽ കൂടെ കാറിൻ്റെ ഉള്ളിലുള്ള എയർ ആണ് സർക്കുലേഷൻ ചെയ്യുക, അതായത് എ സിക്ക് വേണ്ടിയിട്ട്. ഇതിങ്ങോട്ട് ഇതാക്കുമ്പോൾ കാറിന് പുറത്തേക്ക് വരും, കാറിൻ്റെ പുറത്തുനിന്നുള്ള എയർ കയറും. പുറത്തുനിന്നുള്ള എയർ കയറുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പൊടിയൊക്കെ, നമ്മുടെ നാട് എന്ന് വെച്ചാൽ പൊടീൻ്റെ ബഹളമാണ്, വിദേശത്ത് പോലുള്ളതല്ല. അപ്പോൾ പുറത്തുനിന്നുള്ള എയർ കയറുമ്പോൾ ആ ഫിൽറ്ററിൽ കൂടെയുള്ള പൊടിയെല്ലാം ഫിൽറ്റർ പിടിച്ചിട്ട് ബ്ലോക്കാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല സ്ഥലം, നല്ല ക്ലൈമറ്റ്, പൊടിയൊന്നും ഇല്ലാത്ത ക്ലൈമറ്റ് വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത് ഈ ലിവർ ഇങ്ങോട്ടാകും. കാരണം അപ്പോൾ നല്ല എയർ കയറും, എയർ കയറുമ്പോൾ പൊടി കുറവായിരിക്കും. പിന്നെ എ സിയുടെ പഠിക്കാനുള്ളത് ഇതാണ്. ഇത് ഓരോ ചിഹ്നം എന്ന് വെച്ചാൽ ഇത് കാലിൽ കാലിൽ കൂടെ വരും പിന്നെ എയർ, അതായത് തണുപ്പ് മുകളിൽ കൂടെ വരും. ഇത് മുഖത്തേക്ക് മാത്രം വരും. ഞാൻ മുഖത്തേക്ക് മാത്രമാണ് ഇട്ടേക്കണം, കാല് ഇട്ടിട്ടില്ല. ഇത് കാലിലേക്ക് മാത്രം. ഇത് തണുപ്പുള്ള സമയത്ത് മാത്രം ഉപയോഗിക്കാനുള്ളതാണ് ഹീറ്റിങ്. ഇത് തിരിച്ചിട്ട് ഹീറ്റാക്കുക. പിന്നെ ഇത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മളെ പ്ലെയർ പ്ലെയർ ഇപ്പോൾ ഓണാക്കണ സ്വിച്ചെല്ലാം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കണ നമുക്കറിയാൻ പറ്റും. ഇത് നമുക്ക് എങ്ങോട്ടേലും നമ്മൾ ഫ്രണ്ടിലേക്കോ മുന്നിലേക്കോ എയർ ഓണാക്കാൻ വേണ്ടി, അതായത് എ സിയുടെ എയർ ഫ്രണ്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെയാണ് വരുന്നത്. പ്രസ് ചെയ്തിട്ട് മുകളിലേക്ക് വലിക്കുക. ഗിയർ പിന്നെ നമുക്ക് അടിസ്ഥാനമാണല്ലോ, അത് പറയേണ്ട കാര്യമില്ല. അപ്പം ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ സീറ്റ് ആണ്, ഇവിടെ ഒരു ലിവറുണ്ട്. ലിവർ പിടിച്ച് മുകളിലേക്ക് വെക്കുക. അപ്പം നമുക്കിങ്ങനെ കിടക്കാം. ആ ലിവർ ഇങ്ങനെ ഒന്നുകൂടെ പ്രസ് ചെയ്യുക, അപ്പോൾ റിട്ടേൺ അത് വരും. പിന്നെ ഈ ലിവർ കണ്ടോ, ഈ ലിവറാണ് സീറ്റ് പുറകിലേക്കും താപ്പോട്ടാക്കാനുള്ളത്. കണ്ടോ, പുറകിലേക്കായി. ഇതൊന്നുകൂടെ പൊക്കുക, എന്നിട്ട് നമ്മൾ സീറ്റ് ഫ്രണ്ടിലേക്ക് ആക്കുക. അപ്പോൾ സീറ്റ് അത് റെഡിയായി.
അപ്പോൾ ഇത്രയാണ് ബേസിക് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്കറിയാം, വണ്ടി ഇപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേസിക് കാര്യങ്ങൾ എന്ന് വെച്ചാൽ പുകേൻ്റെയാണ് മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ പേപ്പർ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ബാക്കി ഇടി പിടി അങ്ങനത്തെ കേസൊക്കെ നമുക്ക് ഏപ്രോൺ പേസ്റ്റ് നോക്കി കണ്ടുപിടിക്കാം. അത് ഒരാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പിന് കൂട്ടാവുന്നതാണ്, ഏപ്രോൺ പേസ്റ്റിങ് നോക്കാൻ വേണ്ടിയിട്ട്, ഇടിയുടെ തുരുമ്പ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വീഡിയോ എടുത്ത് നോക്കിയാലും മതി. നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.